എന്താ
ചികിത്സയൊക്കെ കഴിഞ്ഞ് കുട്ടിശങ്കരൻ ഐശ്വര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങുക. അവന് വഴിച്ചെലവിനുള്ളത്.
വഴിച്ചെലവ് കുട്ടിശങ്കരനല്ല, ഗോവിന്ദനാ.
ആനയുടെ കാര്യം പറയുമ്പോ പാപ്പാനും പെടുവതിനകത്തേ.
ഗൗരിയെ, ആ കണക്കെഴുതുന്ന പുസ്തകങ്ങൾ എടുത്തോളൂ.
ഓ,
ആനയ്ക്ക് എന്താ ചെലവ്? പെട്രോൾ അടിക്കാനോ? ഇത് അയാൾക്ക് ഡീസൽ അടിക്കാനാ.
ചേട്ടാ, ഞങ്ങളൊന്ന് എറണാകുളം വരെ പോവാ. കണ്ണ് തെറ്റിയാ കഴിഞ്ഞു ഹോട്ടൽ ബിസിനസിന്റെ കഥ. ഇറങ്ങട്ടമ്മേ, വൈകുന്നേരം ഇവിടെ തന്നെ കാണില്ലേ? അല്ല, വന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാണ്ട്.
അപ്പൊ ഇതുവരെ സംസാരിച്ചൊന്നും കാര്യമായിട്ടില്ലടാ. ആ പിന്നെ ഇവിടെ തന്നെ കാണില്ലെന്ന് ചോദിച്ചോണ്ട് പറയാ, ഇവിടുന്ന് എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറി ഇരുന്നു എന്ന് വരും, കുഴപ്പമില്ലല്ലോ.
ആ,
പട്ടാമ്പിയില് നോട്ടത്തില് നാളികോരം പാറിച്ച.
അതെന്താ കണക്ക് പുസ്തകത്തിലെ ഫലിത ബന്ധുക്കളോ വായിച്ചു ചിരിക്കാൻ? നോക്കട്ടെ. പട്ടാമ്പിയിൽ നോട്ടത്തിൽ നാളികോരം പാറിച്ച വകയിൽ 17,825 രൂപ 50 പൈസ. അമ്മേ, മണ്ണിശ്ശേരിയിൽ ചേര കടിച്ച വായിൽ
എഴുതിയിരിക്കുന്ന അങ്ങനെയാണെങ്കിലും വായിക്കേണ്ട അങ്ങനെയല്ല.
പിന്നെ എങ്ങനെയാ?
മണ്ണിശ്ശേരിയിൽ ചേന കിളച്ച വകയിൽ,
അപ്പൊ ഇതോ പട്ടാമ്പിയിൽ നോട്ടത്തില്,
പട്ടാമ്പിയിൽ തോട്ടത്തിൽ നാളികേരം പറിച്ച വകയിൽ. എന്താ തെറ്റ്? ഇനിയിപ്പൊ ഉണ്ടെങ്കിൽ തന്നെ അക്ഷരത്തിലുണ്ടാവൂ, അക്കത്തിലുണ്ടാവൂല. നോക്കാലോ.
എന്നെപ്പോലെ തന്നെ സ്ലേറ്റും പുസ്തകവും ഉടുപ്പും കൊടയൊക്കെ വാങ്ങി അച്ഛൻ സ്കൂളിൽ കൊണ്ടാക്കിയതാ മൂപ്പര്. മഴ അങ്ങോട്ട് പെയ്തതും തുടങ്ങിയില്ലേ, എനിച്ചമ്മയെ കാണണം, എനിച്ചമ്മയെ കാണണം, ഇല്ലേ അമ്മേ?
ഇടിവെട്ടും മഴയും വരുമ്പോ ഞാനിവിടെ ഒറ്റയ്ക്കാവൂലേന്ന് പറഞ്ഞ അത്രേ കരച്ചില്.
2-3 ക്ലാസ് എങ്ങനെയോ ഒപ്പിച്ചു. കരഞ്ഞ് കരഞ്ഞൊരു അപസ്മാരം പോലെ ആയപ്പോ അച്ഛൻ തന്നെ പറഞ്ഞു, ഇനി എന്റെ കൃഷ്ണ സ്കൂളിൽ പോണ്ടെന്ന്. പകരം ഞാൻ ട്യൂഷൻ മാഷായി. വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കും. അവൻ ആവശ്യമുള്ളത് പഠിക്കും, അല്ലാത്തൊന്നും വേണ്ട. പകരം എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അടുക്കളപ്പണി, സാക്ഷാൽ കുക്കിംഗ്. ഇവളുടെ അമ്മ മരിച്ച ശേഷം ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇവന്റെ ക്ലാസ്സുകളാ സഹായിച്ചു.
ഇപ്പൊ ഇത് വലിയ കുറച്ചിലായിട്ടൊന്നും തോന്നുന്നില്ല. പഠിച്ചിരുന്നെങ്കിൽ ഞാനും പോണ്ടി വന്നേനെ ഉദ്യോഗം എന്നും പറഞ്ഞ് കണ്ട വഴിക്ക്.
അങ്ങനെ പോകണമായിരുന്നു.
അപ്പൊ പിന്നെ ഇവിടെ ആരാ അമ്മനെ നോക്കാൻ? ആരാ? കിണ്ട അമ്മനെ നോക്കാൻ ഇക്കണ്ട പഠിപ്പൊക്കെ തന്നെ ധാരാളാ.
കണ്ടില്ലേ, അതാണ് കൃഷ്ണൻ.
എന്ത് നല്ല മുടിയാ, ശ്രദ്ധിക്കാഞ്ഞിട്ടാ ഇങ്ങനെ.
ശ്രദ്ധിച്ചിരുന്നു ഒരു കാലത്ത്.
ഒറ്റക്കുയിൽ പാട്ടെന്നുള്ള പുസ്തകം ഈ കൊളക്കടവിലിരുന്ന് എഴുതിയത്
ആര് പറഞ്ഞു?
ആരായിരിക്കും?
എനിക്കറിയോ?
അറിയൊക്കെ ചെയ്യും, പറയാഞ്ഞിട്ടാ.
ആരാ പറഞ്ഞത്?
കൃഷ്ണേട്ടൻ ചെമ്പകച്ചോട്ടിലിരുന്ന് ഒറ്റയ്ക്ക് വർത്താനം പറയൂത്രേ മാളുവച്ചി.
അതാരാ പറഞ്ഞത്?
അതും കൃഷ്ണേട്ടൻ തന്നെയാ, അല്ലാണ്ടാരാ?
സത്യായിട്ടും പ്രേമായിരുന്നു അല്ലേ ചേച്ചിക്ക്?
ഗൗരിയേ, എടി പോത്തെ,
ഓ, അവിടെ തുടങ്ങിയിട്ടുണ്ട് മൂപ്പര്.
ആ പൈക്കളെ പട്ടിണിയാക്കല്ലോ അവള്. നീ എന്തെടുക്ക അവിടെ?